ഇതിൽ 14 ചേരുവകളുണ്ട്. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഇതിലുണ്ട്. 6 മാസം നിങ്ങളിത് കഴിച്ചാൽ നിങ്ങൾക്ക് 5 വയസ്സ് കുറഞ്ഞതായി നിങ്ങൾക്ക് പെട്ടെന്ന് അനുഭവപ്പെടും. എപ്പോഴും ഊർജ്ജസ്വലമായിരിക്കും. കഞ്ഞി, ഇതിനെ സഞ്ജീവനി കഞ്ഞി എന്നാണ് പറയുന്നത്. ഞാനാണിത് തയ്യാറാക്കിയത്. ഇതിലെ അടിസ്ഥാന ചേരുവകൾ, ഇതിൽ 14 ചേരുവകളുണ്ട്. ശരീരത്തിൻ്റെ പോഷണത്തിന് ആവശ്യമായതെല്ലാം അതിലുണ്ട്. അത് നിങ്ങളുടെ വയറ്റിലൊരു പ്രത്യേക രീതിയിലിരിക്കുന്നു. സാവധാനം അത് ഊർജത്തെ ലഭ്യമാക്കുന്നു. നിങ്ങളെ 6-7 മണിക്കൂർ ഊർജത്തോടെ നിലനിർത്തുന്ന ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ചധികം കഴിക്കേണ്ടി വരും. അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഭക്ഷണത്തിന് ശേഷം ശരീരം നേരിടുന്ന അടുത്ത വെല്ലുവിളി ഉറക്കമാണ്. ഒരു സാധകൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ആളുകൾ ഇത് മനസ്സിലാക്കുന്നില്ല. ഒരു സാധകനോ ധ്യാന പരിശീലകനോ എപ്പോഴും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കണ്ണുകൾ അടച്ചുകൊണ്ട് ജാഗരൂകരായി ഉണർന്നിരിക്കുക എന്നതാണ്. മാസങ്ങളോളം ഞാൻ അത് മാത്രം കഴിച്ച് ജീവിച്ചിട്ടുണ്ട്. കഞ്ഞിയും വെള്ളത്തിൽ കുതിർത്ത നിലക്കടലയും മാത്രം, അല്ലെങ്കിൽ നാളികേരം. ഇന്ത്യയിൽ കഞ്ഞിയും നാളികേരവും അന്നത്തേക്കത് മതി. ഒരു വലിയ ഗ്ലാസ്സിൽ കഞ്ഞിയും നാളികേരവും അന്നത്തേക്കത് മതി, മറ്റൊന്നും വേണ്ട. അപ്പോൾ ഞങ്ങൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ 3 ജീവിതകാലത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെ, വളരെ കുറച്ചാളുകൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എത്രയാണെന്ന് നോക്കൂ കഴിഞ്ഞ 30 വർഷത്തിൽ. ഇതിന് കാരണം സഞ്ജീവനി കഞ്ഞിയാണ്. ഞാൻ ക്യാമറയിലേക്ക് നോക്കണമായിരുന്നു, കാരണം ഇതൊരു നല്ല പരസ്യമായേനെ. അവസരം നഷ്ടപ്പെട്ടു. അപ്പോൾ ആളുകൾ എന്നോട് പറയാറുണ്ട് ഇത് വളരെ സൂപ്പറാണെന്ന്. കാരണം ഇത് ആളുകളുടെ അനുഭവമാണ്. ഞാനിത് പറയട്ടെ, എൻ്റെ മകൾക്ക് 3.5 മാസം മാത്രം പ്രായമുള്ളപ്പോൾ മുതൽ അവൾ എന്നോടൊപ്പം സഞ്ചരിച്ചിരുന്നു. അന്ന് ദിവസവും ഞാൻ രാജ്യമെമ്പാടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 3.5 മാസം പ്രായമായ കുഞ്ഞാണവൾ. സഞ്ജീവനി കഞ്ഞി, ഉണക്കമുന്തിരി, പഴങ്ങൾ, അത്രയേ ഉള്ളൂ. ഒരിക്കൽ പോലും ഒരു മിൽക്ക് പാക്കറ്റോ മിൽക്ക് ടിന്നോ ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഒരിക്കലും പാല് കുടിച്ചിരുന്നില്ല, പശുവിൻ്റെ പാലോ അങ്ങനെയൊന്നുമില്ല. വെറും സഞ്ജീവനി കഞ്ഞിയും ഉണക്കമുന്തിരിയും പഴങ്ങളും, അവൾക്ക് പല്ലു വന്നപ്പോൾ നട്സുകളും, അത്രയേ ഉള്ളൂ. അവളെ ഒരു ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയതായി എൻ്റെ ഓർമ്മയിലേ ഇല്ല.
ഒരിക്കലും. നിങ്ങളിത് പരീക്ഷിച്ചു നോക്കൂ. 6 മാസം ഇത് കഴിക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് 5 വയസ്സ് കുറവുള്ളതായി തോന്നും. എപ്പോഴും ഊർജ്ജസ്വലമായിരിക്കും. നിങ്ങൾ 4 മണിക്കൂർ മാത്രം ഉറങ്ങുകയാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് മതിയാകും. അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ജീവിക്കണോ അതോ ജീവിച്ചിരിക്കുമ്പോൾ മരണം പരിശീലിക്കണോ? എൻ്റെ ഉദ്ദേശം നിങ്ങൾ മരിച്ചതിനു ശേഷം ജീവനോടെ ഇരിക്കണമെന്നാണ്. നിങ്ങളുടെ ഉദ്ദേശം ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചതുപോലെ ആയിരിക്കണമെന്നാണെങ്കിൽ തെറ്റായ കൂട്ടുകെട്ടിലാണ്. ദിവസവും കുറച്ച് കഞ്ഞി കുടിക്കാനുള്ള സമയമായിരിക്കുന്നു. എല്ലാ ഭക്ഷണങ്ങളിലും വെച്ച് നിലക്കടല എനിക്കത് വളരെയധികം ഇഷ്ടമാണ്. കാരണം ജീവിതത്തിലെ ഒരു കാലഘട്ടത്തിൽ ഞാൻ വെറും നിലക്കടലയും പഴവും മാത്രം കഴിച്ച് ജീവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം അതിലുണ്ട്. വെള്ളത്തിൽ കുതിർത്ത നിലക്കടലയും ഇത്രയും ഒരു കൈ നിറയെ നിലക്കടല രാത്രി കുതിർത്ത് വെച്ചതും ഒരു പഴവും ഒരു ദിവസത്തേക്ക് അത് മാത്രം മതി. ഞാൻ പൂർണ്ണമായും പ്രവർത്തന നിരതനാണ്. മിക്ക ആളുകൾക്കും സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഞാൻ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം അതിലുണ്ട്. അതൊരു സമ്പൂർണ്ണ ഭക്ഷണമാണ്. നിങ്ങളത് 6 മുതൽ 8 മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ അതിലുള്ള പിത്ത ഇല്ലാതാകും. പിത്ത എന്താണെന്നറിയാമോ? അലോപ്പതി ഡോക്ടർമാർ അത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ ആയുർവേദം ഇതിനെ അടിസ്ഥാനമാക്കിയാണ്. ഉഷ്ണം, ശീതം, പിത്തം, അത് പിത്തത്തെ നീക്കം ചെയ്യുന്നു. ഈ കുതിർത്ത് വെച്ച നിലക്കടല നല്ലവണ്ണം ചവച്ച് കഴിക്കുമ്പോൾ അത് ജനിതക വ്യതിയാനം വരുത്തിയ അസംബന്ധങ്ങളൊന്നുമല്ലെന്നും അത് ഓർഗാനിക്കാണെന്നും ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനായി ഒരു റെസിപ്പി വേണമെങ്കിൽ ഒരു കൈ നിറയെ നിലക്കടല എടുക്കുക. 6 മുതൽ 8 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. അത് മിക്സിയിലിട്ട് അരയ്ക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പഴം ചേർക്കാം. പഴം നല്ലതാണ്. മറ്റേതെങ്കിലും പഴവർഗ്ഗങ്ങളും ചേർക്കാം. വേണമെങ്കിൽ തേനും ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. 2 മിനിറ്റ് കൊണ്ട് ഗംഭീര ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അതിന് 2 മിനിറ്റേ ആവശ്യമുള്ളൂ. കൂടുതൽ ജലാംശം വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. എന്നിട്ടിത് കുടിക്കാം. കഞ്ഞി പോലെ ആക്കണമെങ്കിൽ അതല്പം കട്ടിയാക്കാം. വളരെ എളുപ്പം നിങ്ങളെ അത് 4-5 മണിക്കൂർ നേരത്തേക്ക് ഊർജ്ജസ്വലമായി നിലനിർത്തും. ഇതിലൊരുപാട് പോഷകങ്ങളുമുണ്ട്. എള്ള് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നു. അതൊരുപാട് ഊർജം നൽകുന്നു. എന്നാൽ അത് ഉഷ്ണം സൃഷ്ടിക്കുന്നു. ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ എള്ളെണ്ണ പതിവായി ഉപയോഗിക്കുന്നു. പാചകങ്ങളെല്ലാം ചെയ്യുന്നത് എള്ളെണ്ണയിലാണ്. അപ്പോൾ ദിവസവും നമ്മൾ എള്ള് അധികം കഴിക്കാറില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് എള്ളെണ്ണയാണ്.
എന്നാൽ ശൈത്യകാലത്ത് നമ്മൾ എള്ള് കഴിക്കുന്നു. അത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. ശൈത്യകാലത്ത് എള്ള് നിർബന്ധമായും കഴിക്കുക എന്നത്. കാരണം ശൈത്യകാലങ്ങളിൽ അത് ഉഷ്ണം സൃഷ്ടിക്കുന്നു. ഇപ്പോൾ എന്നോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ കൈലാസത്തിലേക്ക് പോകുമ്പോൾ ഞാൻ കൂടുതലും എള്ളാണ് കഴിക്കുന്നത്. വറുത്ത എള്ള് ഞാൻ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്നു. ഞാൻ ലഞ്ചോ ഡിന്നറോ ഒന്നും കഴിക്കാറില്ല. ഞാനങ്ങനെ പലതും ഒഴിവാക്കുന്നു. പക്ഷെ അതൊന്നും പ്രശ്നമല്ല, കാരണം ഞാൻ കുറച്ച് എള്ള് കഴിക്കുന്നുണ്ട്. വറുത്ത നാളികേരവും വറുത്ത എള്ളും ഒരുമിച്ച് ഞാനത് ചവച്ചരച്ച് കഴിക്കുന്നു. ഒരുപാട് ഊർജ്ജദായകമാണത്. ധാരാളം പ്രോട്ടീനും ഊർജ്ജവും നൽകുന്നു.